നമസ്കാരം. News Diary Keralam ത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് പാണന്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവി ആയുർവേദ വൈദ്യശാലയാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ജബ്ബാർ സഞ്ജീവി ആയുർവേദ വൈദ്യശാല നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വർക്കലയാണ്. അപ്പോൾ ആദ്യ അവസരം ലഭിച്ചിരിക്കുന്ന മാമന്റെ പേരെന്താണ്?
എൻ്റെ പേര് പ്രഭാകരൻ പിള്ള.
പ്രഭാകരൻ പിള്ള. അപ്പോൾ നിലയ്ക്കാമുക്ക് പാണന്റെ മുക്കിൽ പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവി നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഇരുന്നൂറ് വർഷത്തെ വിഷചികിത്സാ രംഗത്ത് പാരമ്പര്യമുള്ള ഒരു വൈദ്യശാലയാണ്, ഒരു വൈദ്യ കേന്ദ്രം കൂടിയാണ്. അവിടെ ഇപ്പോൾ ത്വക്കിൻ്റെ എല്ലാം അതുപോലെ തന്നെ ചികിത്സയുമുണ്ട്, മറ്റ് ആയുർവേദ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, സ്റ്റീം ബാത്ത്, അതെല്ലാമുള്ള ഒരു സ്ഥാപനമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ക്രിസ്ത്യാനികളുടെയും യഹൂദരുടെയും മുസ്ലിങ്ങളുടെയും പവിത്ര നഗരം എന്നറിയപ്പെടുന്ന സ്ഥലം?
ഓ, അത് പവിത്ര എന്ന സ്ഥലം അല്ലേ?
ഉം, ഉം.
അതിനിപ്പോൾ ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും അല്ലേ?
യഹൂദരുടെയും ജൂതന്മാരുടെയും.
യഹൂദരുടെ അത് jarusalem അല്ലേ? jarusalem അല്ലേ ആണെന്നാണ് തോന്നുന്നത്.
ആണോ? തന്നെ ഇവിടെ മറ്റാരെങ്കിലും ഒന്ന് പറയാൻ നോക്കാം. ക്രിസ്ത്യാനികളുടെയും യഹൂദരുടെയും മുസ്ലിങ്ങളുടെയും പവിത്ര നഗരം എന്നറിയപ്പെടുന്ന സ്ഥലം അറിയത്തില്ല? അറിയത്തില്ലല്ലേ? ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും യഹൂദരുടെയും പവിത്ര നഗരം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്?
എനിക്ക് അറിഞ്ഞൂടാ അവിടെ.
അറിയാം
ഞാൻ ക്രിസ്ത്യാനി അല്ല, മുസ്ലിമാണ്.
അറിയാമോ അവര് മൂന്നുപേരുടെയും പവിത്രമായ നഗരം? അറിയത്തില്ല. അമ്മച്ചി അറിയത്തില്ല.
എനിക്കറിയത്തില്ല.
എന്നാൽ ഉത്തരം പറഞ്ഞ ഇവിടെ ആളിവിടെ ഉണ്ട്. ആദ്യമേ തന്നെ ഞങ്ങളോട് ശരിയുത്തരം പറഞ്ഞ്, മാമൻ്റെ പേര് പ്രഭാകരൻ പ്രഭാകരൻ പിള്ള മാമനാണ് ശരിയുത്തരം പറഞ്ഞത്.
പിള്ള.
jarusalem ആണ് ക്രിസ്ത്യാനികളുടെയും യഹൂദരുടെയും മുസ്ലിങ്ങളുടെയും പവിത്ര നഗരം എന്നറിയപ്പെടുന്നത്. യഹൂദരുടെ പുണ്യസ്ഥലവും മുസ്ലിങ്ങളുടെ പുണ്യ അതേപോലെ തന്നെ പുണ്യസ്ഥലവും ഉൾപ്പെടുന്ന സ്ഥലമാണ്. മൂന്ന് മതവിഭാഗക്കാരുടെയും പുണ്യമായ കേന്ദ്രമാണ് jarusalem. ഇന്നിപ്പോൾ അവിടെ വെടിവെച്ചുകൾ മുഴങ്ങുകയാണല്ലേ? അല്ലേ?
അതെ
israyel palastine യുദ്ധത്തിന്റെ പ്രധാന കാരണം തന്നെ, പ്രധാന തർക്കങ്ങളിൽ ഒന്ന് തന്നെ ഈ jarusalem ആണ്. ആ jarusalem ദേവാലയം നിൽക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട.
അതെ.
എന്തായാലും ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫൽ ഗാന്ധിമുക്കിനൊപ്പം R S Nishad, News Diary Keralam.